ആദ്യ ദിനത്തേക്കാൾ ബുക്കിംഗ് കൂടി, bramayugam വൻ വിജയത്തിലേക്ക്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ആദ്യ ദിനത്തേക്കാൾ ബുക്കിംഗ് കൂടി, bramayugam വൻ വിജയത്തിലേക്ക്. കൊടുമൺ പോറ്റി അക്ഷരാർത്ഥത്തിൽ ബോക്സ് ഓഫീസിനെ വിറപ്പിക്കുന്ന കാഴ്ചയാണ് ഇന്നേ ദിവസം നമ്മൾ കണ്ടത്. ആദ്യ ദിനം രണ്ട് ലക്ഷത്തോടടുത്ത് ടിക്കറ്റുകൾ രണ്ട് ദിനങ്ങളിലായി കടന്നുപോയപ്പോൾ ഇതാ ഇപ്പോൾ മൂന്നാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ അതിനേക്കാൾ വലിയ വാർത്തകളാണ് പുറത്തു വരുന്നത്. മൂന്ന് ദിനങ്ങൾ കൊണ്ട് ചിത്രം ഇരുപത്തഞ്ച് കോടിക്കടുത്തുള്ള കളക്ഷൻ നേടിക്കഴിഞ്ഞിരിക്കുകയാണ് ഇതിനോടകം തന്നെ. ലോകമൊട്ടുകയുള്ള എല്ലാ തിയേറ്ററുകളിലും ബ്രഹ്മയുഗത്തിലെ പോറ്റിയെ കാണുവാൻ ആളുകൾ ഇരമ്പി ആർക്കുന്ന കാഴ്ച. അത്രത്തോളം ഇന്റർനാഷണൽ സ്റ്റഫായി ഈ ചിത്രം ആളുകൾക്ക് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒരു മലയാള സിനിമയ്ക്ക് ഇത്തരത്തിലുള്ളൊരു ഭാഗ്യം ലഭിക്കുന്നത് അത്യപൂർവമായ കാഴ്ച. ആദ്യ ദിനം ഒരു ലക്ഷം ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ വിറ്റുപോയതെങ്കിൽ രണ്ടാം ദിനത്തിലേക്ക് എത്തിയപ്പോൾ അത് ഒന്നേകാൽ ലക്ഷവും കടന്നിരുന്നു. ഇന്നത്തെ കണക്കുകൾ പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. ഇതിനോടകം തന്നെ അത് മൂന്ന് ലക്ഷത്തിന് മുകളിലായി എന്നുള്ള വാർത്തകളാണ് എങ്ങും കേൾക്കുന്നത്. mammootty ചിത്രം bramayugam വൻ വിജയത്തിലേക്കാണ് നടന്നെടുക്കുന്നത്. ആദ്യ ദിനത്തേക്കാൾ ബുക്കിംഗും കളക്ഷനും രണ്ടാം ദിനത്തിൽ സ്വന്തമാക്കിയാണ് ബ്രഹ്മയുഗത്തിന്റെ ഈ ജൈത്രയാത്ര ഇപ്പോൾ കാണുന്നത്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുകയാണ് മലയാള സിനിമ മേഖലയെ മൊത്തത്തിൽ ഈ ഒരു സിനിമ. റിലീസിന് ശേഷമുള്ള ആദ്യ വീക്കെൻഡായ ഇന്നും നാളെയും തിയേറ്ററുകളിൽ വൻ തിരക്ക് അനുഭവപ്പെടാനാണ് സാധ്യത. കുടുംബ പ്രേക്ഷകരടക്കം ചിത്രം ഏറ്റെടുത്തിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആദ്യ ദിനം ഒരു ലക്ഷം ടിക്കറ്റുകൾ വിറ്റുപോയ സ്ഥാനത്ത് രണ്ടാം ദിനത്തിലെത്തിയപ്പോൾ അത് ഒന്നേകാൽ കടന്നു എന്ന് പറഞ്ഞുവല്ലോ. മൂന്നാം ദിനത്തിലെത്തുമ്പോൾ അത് മൂന്ന് ലക്ഷത്തിന് മുകളിലേക്കുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മൂന്ന് മൂന്നര കോടി രൂപ ഈ ചിത്രം നേടിയെടുത്തിരുന്നു. രണ്ടാം ദിനത്തിൽ അത് മൂന്ന് കോടിക്ക് മുകളിലേക്ക് പോകുമെന്നുള്ള കണക്കുകളാണ് വരുന്നത്. റിലീസിന് ശേഷമുള്ള ആദ്യ ശനി ഞായർ കഴിയുമ്പോഴേക്കും വേൾഡ് വൈഡ് ചിത്രത്തിന്റെ കളക്ഷൻ ഇരുപത്തഞ്ച് കോടി ആകാനും സാധ്യതയുണ്ടെന്ന് പറയുന്നു. എന്നാൽ നാലാം ദിനത്തിൽ തന്നെ ചിത്രം ഇരുപത്തഞ്ച് കോടിയിൽ എത്തുമെന്നുള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്. ഭൂതകാലത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത bramayugam ഒരു മിസ്റ്ററി ത്രില്ലർ ഹൊറർ മോഡിലുള്ള സിനിമയാണ്. വില്ലൻ വേഷത്തിൽ മമ്മൂട്ടിയാണ് അഭിനയിച്ചിരിക്കുന്നത്. അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനുമാണ് നായകതുല്യമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും പ്രധാന വേഷത്തിലെത്തിയ മമ്മൂട്ടിയുടെ പ്രകടനത്തെ തമിഴടക്കമുള്ള ഭാഷകളിൽ ഡബ് ചെയ്ത പതിപ്പും ഉടൻ തന്നെ റിലീസ് ചെയ്യപ്പെടാനിരിക്കുമ്പോൾ ആളുകളെല്ലാം തന്നെ ശ്ലാഘിക്കുകയാണ്. മലയാള വെർഷൻ കണ്ടു കഴിഞ്ഞ് തമിഴിലെ പല പ്രമുഖ യൂട്യൂബേഴ്സും അതുപോലെ തന്നെ തമിഴ് സിനിമാ പ്രേമികളും ഈ നടനെക്കുറിച്ച് ഞെട്ടിത്തെറിച്ചു കൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മമ്മൂക്ക എന്ന നടൻ അഭിനയത്തിന് വേണ്ടി മാത്രം ജനിച്ചിരിക്കുന്ന ഒരു നടനാണെന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, നിങ്ങൾക്ക് തന്നെ നോക്കി കണ്ടാൽ കാണും, സോഷ്യൽ മീഡിയകളിൽ വെറുതെ ഒന്ന് പരതി കഴിഞ്ഞാൽ അന്യഭാഷ യൂട്യൂബ് ചാനലുകൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഇന്നേ ദിവസം യുഗം കാണുവാനാണ്. അതെ, bramayugam കാണുവാൻ. ബ്രഹ്മയുഗത്തിൻ്റെ റിവ്യൂസുമായി അവർ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് മലയാള സിനിമയെ മൊത്തത്തിൽ അങ്ങ് പുകഴ്ത്തിക്കൊണ്ടാണ്. അത് മലയാള സിനിമ മേഖലയിലെ ഓരോ സിനിമ ആസ്വാദകന് വരെ അഭിമാനം നൽകുന്ന കാഴ്ചയാണ്. ഏതായാലും രണ്ട് ദിനങ്ങൾ കൊണ്ട് പതിനഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത ചിത്രം ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ ഇപ്പോൾ ഇരുപത്തഞ്ച് കോടിക്ക് അടുത്തേക്ക് നീങ്ങിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. വലിയൊരു റെക്കോർഡിലേക്കാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്. അതൊരു പരീക്ഷണ ചിത്രമാണെന്ന് കൂടി ഓർക്കുമ്പോഴാണ് ഇത് വലിയ ഞെട്ടലുളവാക്കുന്ന കാഴ്ചയായി മാറുന്നത്. ഇനിയും ഒരുപാട് ഭാഷകളിലേക്ക്, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലേക്ക് അടുത്ത ആഴ്ച ചിത്രം റിലീസിനെത്തുമ്പോൾ ഇതിൽ കൂടുതൽ ആളുകൾ ചിത്രം കാണുകയും വലിയ രീതിയിലുള്ള വിജയത്തിലേക്ക് ഇത് നീങ്ങും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.